അമ്മാവന്റെ കൃഷിയിടത്തിൽ ജോലി ചെയ്തു വരവെയായിരുന്നു ഇരുപതുകാരനായ മിഗ്വൽ ജുവാൻ പെല്ലീസറിന്റെ വലതുകാലിലൂടെ ഒരു കുതിരവണ്ടി കയറിയിറങ്ങിപ്പോകാൻ ഇടയായത്. തന്മൂലമുണ്ടായ കാലിലെ ക്ഷതം അവന്റെ ജീവന് ഭീഷണിയാകുംവിധം ഗുരുതരമായി മാറുകയും ചെയ്തു. പതിനേഴാം നൂറ്റാണ്ടിൽ സ്പെയിനിലെ കലണ്ടയിൽ നടന്ന പ്രസ്തുത സംഭവത്തെ തുടർന്ന് വിശുദ്ധ യാക്കോബ് ശ്ലീഹായ്ക്ക് ലഭിച്ച പരിശുദ്ധ മറിയത്തിന്റെ പ്രത്യക്ഷീകരണം കൊണ്ട് പ്രസിദ്ധമായ സരഗോസയിലെ അവർ ലേഡി ഓഫ് പില്ലർ കത്തീഡ്രലിലേക്ക് അവൻ സൗഖ്യം ലഭിക്കുമെന്ന വിശ്വാസത്തിൽ പുറപ്പെട്ടു. പക്ഷേ നിർഭാഗ്യവശാൽ അവിടെയെത്തിയപ്പോഴേക്കും പഴുത്ത് അഴുകിത്തുടങ്ങിയിരുന്നു മിഗ്വൽ ജുവാന്റെ കാലുകൾ. ജീവൻ രക്ഷിക്കാൻ ഡോക്ടർമാരുടെ മുന്നിലുള്ള ഏകമാർഗം അവന്റെ കാല് മുറിച്ചുമാറ്റുകയായിരുന്നു. ഡോക്ടർ എസ്റ്റാങ്കയുടെ നേതൃത്വത്തിൽ മുറിച്ചുമാറ്റിയ കാൽഭാഗം സരഗോസ ആശുപത്രി സെമിത്തേരിയിൽ അന്നത്തെ രീതിയനുസരിച്ച് കുഴിച്ചിട്ടു. മാസങ്ങൾക്ക് ശേഷം ആശുപത്രി വിട്ടിറങ്ങിയത് ക്രച്ചിന്റെ സഹായത്തോടെ തടിക്കാലും വെച്ചായിരുന്നു. ഭിക്ഷയാചിക്കാനുള്ള ലൈസൻസും അവന് കിട്ടി. പില്ലർ മാതാവിന്റെ തീർത്ഥാടന കേന്ദ്രത്തിന്റെ പരിസരത്ത് ഭിക്ഷയാചിച്ച് രാത്രികളിൽ ദേവാലയത്തിലെ എണ്ണയെടുത്ത് മുറിച്ചുമാറ്റിയ കാലുകളിൽ തിരുമ്മി അവൻ വിശ്വാസം കൈവിടാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. നാളുകൾക്ക് ശേഷം ആയിരത്തി അറുന്നൂറ്റിനാൽപ്പത് മാർച്ച് ഇരുപത്തിയൊൻപതിന് മിഗ്വൽ പെല്ലീസർ പകൽ മുഴുവൻ നീണ്ട കഠിനാധ്വാനത്തിനു ശേഷം സ്വഭവനത്തിൽ രാത്രി വിശ്രമിക്കുന്നതിനു മുൻപായി തന്റെ കൃത്രിമ മരക്കാൽ മാറ്റിവെച്ച ശേഷം കിടന്ന് ഉറങ്ങി. അതിവിശിഷ്ടമായ ഒരു സുഗന്ധാനുഭവത്തിൽ ആകർഷിക്കപ്പെട്ട് അവന്റെ മാതാപിതാക്കൾ വന്നു നോക്കിയപ്പോൾ കണ്ട കാഴ്ച അവരെ അമ്പരപ്പിക്കുന്നതായിരുന്നു. അവിശ്വസനീയതയോടെ അവർ അവന്റെ കാലുകളിലേക്ക് നോക്കി. അതാ പഴയതുപോലെയുള്ള കാലുകൾ. മരക്കാലിന് പകരം ജീവനുള്ള കാല്. അവർ മകനെ കുലുക്കി വിളിച്ചെണീപ്പിച്ചു. അവൻ ഗാഢമായ ഉറക്കത്തിൽ നിന്ന് ഉണർന്നു. താൻ സ്വപ്നത്തിലായിരുന്നുവെന്നും പില്ലർ തീർത്ഥാടന കേന്ദ്രത്തിലായിരുന്നുവെന്നും അവിടെ നിന്ന് എണ്ണയെടുത്ത് താൻ കാലുകൾ തുടയ്ക്കുകയായിരുന്നുവെന്നും അവൻ അറിയിച്ചു. അപ്പോഴാണ് തനിക്ക് കാലുകൾ തിരിച്ചുകിട്ടിയത് അവൻ തിരിച്ചറിഞ്ഞത്. മൂന്നുപേരുടെയും സന്തോഷത്തിന് അതിരുകളില്ലായിരുന്നു. അവർ ഒന്നുചേർന്ന് ദൈവത്തെ സ്തുതിച്ച് പില്ലർ മാതാവിന് നന്ദി പറഞ്ഞു. ഈ സംഭവം അറിഞ്ഞതോടെ ഗവൺമെന്റ് അധികാരികളും സഭാധികാരികളും മിഗ്വലിനെ കാണാനെത്തി. സ്ഥലത്തെ ബിഷപ്പ് ഈ അത്ഭുതത്തിന്റെ നിജസ്ഥിതി അറിയാൻ അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചു. ജൂൺ രണ്ടിന് സംഘം വിശദമായ പഠനം ആരംഭിച്ചു. ഒടുവിൽ ആശുപത്രി സെമിത്തേരിയിൽ മിഗ്വലിന്റെ കുഴിച്ചിട്ട കാല് പുറത്തെടുത്ത് പരിശോധിച്ചു. ഓപ്പറേഷൻ ചെയ്ത ഡോക്ടർ എസ്റ്റാങ്കി ഉൾപ്പെടെയുള്ള ഡോക്ടർമാരും തങ്ങൾ കാലു മുറിച്ചുമാറ്റിയതാണെന്ന് സ്ഥിരീകരിച്ചു. തടിക്കാലുമായി മിഗ്വൽ ഭിക്ഷ തെണ്ടുന്നത് കണ്ടതാണെന്ന് ആയിരങ്ങൾ സാക്ഷ്യപ്പെടുത്തി. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ഏപ്രിൽ ഇരുപത്തിയേഴിന് ആർച്ച് ബിഷപ്പ് പെദ്രോ അലോലാസ മുറിച്ചുമാറ്റിയ കാലുകൾ തിരിച്ചുകിട്ടിയത് ഒടുവിൽ അത്ഭുതം തന്നെയാണെന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് പ്രസ്താവനയിറക്കി. തനിക്ക് കാല് തിരികെ തന്ന പില്ലർ മാതാവിന് നന്ദി പറയാനായി മിഗ്വൽ മാതാപിതാക്കളുമൊത്ത് അവിടേക്ക് യാത്ര തിരിച്ചു. കലണ്ടയിൽ അത്ഭുതം നടന്നിടത്ത് പില്ലർ മാതാവിന്റെ നാമധേയത്തിൽ ഒരു ദേവാലയവും അതോടു ചേർന്ന് മ്യൂസിയവും പണിയപ്പെടുകയും ചെയ്തു.